الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحم ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. فيه آيات بينات مقام إبراهيم ومن دخله كان آمنا ولله على الناس حج البيت من استطاع إليه سبيلا. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പൂർണ്ണമായും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് നമ്മുടെ ഭാവിയിൽ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചില പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും അത് പലപ്പോഴും കൂടുതൽ സാമ്പത്തിക ചെലവുകൾ വരുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ കൂടുതൽ ആലോചിച്ച് പ്ലാൻ ചെയ്യുക ഇപ്പോൾ ഒരു വീട് വെക്കണം അല്ലെങ്കിൽ ഒരു ജോലി വേണം അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വിവാഹം നടത്തണം ഇങ്ങനെയൊക്കെ പല രൂപത്തിലുള്ള ചിലവേറിയ കാര്യങ്ങളെക്കുറിച്ച് പദ്ധതികളെ കുറിച്ച് നമ്മളൊക്കെ അതെങ്ങനെ നടത്തും അതെങ്ങനെ നടത്താൻ കഴിയും അതിനെവിടുന്ന് ഞാൻ സാമ്പത്തികമായ സൗകര്യങ്ങൾ ആർജിച്ചെടുക്കും ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരമായി നമ്മൾ ചിന്തിച്ചോളൂ എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക് ആ കൂട്ടത്തിൽ ഹജ്ജ് വരാറുണ്ടോ ഹജ്ജിനെല്ലാവരും രജിസ്ട്രേഷൻ നടത്തുന്ന ബുക്ക് ചെയ്യുന്ന അതിന് അവസരങ്ങൾ തേടി അപേക്ഷ കൊടുക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ പലപ്പോഴും ഹജ്ജിനെ കുറിച്ച് ഹജ്ജിന്റെ സന്ദർഭത്തിൽ അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും അങ്ങനെ ഒരു പദ്ധതി നമുക്കൊക്കെ ഒരു മുസ്ലിം എന്നതിലൊക്കെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷം ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തെ ഒരു കാര്യമാണല്ലോ ഞാൻ നിസ്കാരം പോലെ നോമ്പ് പോലെ ജക്കാത്ത് പോലെ ഞാൻ പൂർത്തിയാക്കണം അപ്പോൾ ഞാൻ എവിടെ നിന്ന് പണം കണ്ടെത്തും എനിക്കത് സാധ്യമാണോ എന്ന ഒരു പ്രാർത്ഥന ഒരാഗ്രഹം ഒരു പദ്ധതി അങ്ങനെ വരുന്നുണ്ടോ നമ്മുടെ മനസ്സിൽ മനസ്സിലെന്നാണ് ചില നാടുകളിലൊക്കെ അങ്ങനെ ആളുകൾക്ക് ജനിക്കുമ്പോൾ തന്നെ അങ്ങനെ ഹജ്ജ് ചെയ്യാനുള്ള ഒരു വിഹിതം ജീവിതത്തിൽ അവർ നേരത്തെ തന്നെ മാറ്റി മാറ്റിവെക്കുന്നു അതുകൊണ്ടുതന്നെ ആ നാട്ടിലുള്ള മിക്കവാറും ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടായില്ല അങ്ങനെ ഒരു ആലോചന യഥാർത്ഥത്തിൽ വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ വേണ്ട നിലതല്ല അപ്പം സ്വാഭാവികമായി ചോദിക്കും മനിസ്ഥയിലേക്ക് സബീല കഴിവുള്ള ആളാണല്ലോ ചെയ്യേണ്ടത് അപ്പോൾ കഴിവുള്ള ആളാണ് ഇപ്പോൾ നമുക്കൊരു വീട് വേണം അത് കഴിഞ്ഞേ പറ്റൂ എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടല്ലോ നമ്മുടെ മക്കളെ കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിലത് നിർവ്വഹിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും അതിനെങ്ങനെയെങ്കിലും സാധിക്കുന്ന ഒരു വഴി നമ്മൾ എന്തു ചെയ്യും കണ്ടെത്തുമെന്ന് ഉറപ്പാണ് പലപ്പോഴും ഇതിൻ്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് ഉൾക്കൊള്ളുമ്പോൾ ഒരു പക്ഷെ ജീവിതത്തിൽ നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാം സ്ഥാനം നമ്മളൊരു പക്ഷേ ഹജ്ജിന് നൽകും എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അമർ ബിൻ ആസ് അള്ളാഹു നബിസ്ലാസ്മിൻ്റെ അടുക്കൽ വന്ന് ഇസ്ലാം മതം സ്വീകരിക്കുന്ന ഒരു രംഗമുണ്ട് അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം മുസ്ലിം ആകുന്നതിന് മുമ്പ് ഇസ്ലാമിനെതിരെയുള്ള അനേക യുദ്ധങ്ങളിൽ നബി നബിസ്ലാസമ്മയെ കൊല ചെയ്യുവാൻ വേണ്ടി വധിച്ചു കളയാൻ വേണ്ടി ഏറ്റവും അധികം ആഗ്രഹിക്കുകയും അതിന് ഏറ്റവും അവസരങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഇസ്ലാമിക വിജയങ്ങളുടെ ഏറ്റവും മുമ്പിൽ നിന്ന മഹാനായ സഹാബിയാണ് അമർ ബിലാസ് അദി അൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നെബിടെ അടുക്കൽ വന്നപ്പോൾ എന്തെങ്കിലും ഷർത്തുകളുണ്ടോ നിബന്ധനകളുണ്ടോ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് എന്ന ചോദ്യത്തിന് അദ്ദേഹം അദ്ദേഹം എനിക്ക് ചില നിബന്ധനകളുണ്ട് എന്താണ് ആ നിബന്ധന അദ്ദേഹത്തിൻ്റെ നിബന്ധന വസ്ത്രത്തൽ മഹഫിർ ഞാൻ അത്ര വലിയ ഗുരുതരമായ തെറ്റ് ചെയ്ത ആളാണ് അതൊക്കെ എനിക്ക് പുറത്ത് തരണം ഞാൻ ഇസ്ലാം ആകുന്നതോട് കൂടെ നിന്നാണ് ഇപ്പം വിശ്വാസം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ആ അലിം താൻ അല്ലെ ഇസ്ലാം യഹതി ഉമാക്കാനൊക്കെ പോലും പോകുന്നു അമ്രെ ഒരാൾ മുസ്ലിം ആയാൽ അയാൾ അൻപതാമത്തെ വയസ്സിൽ മുസ്ലിം ആകുകയാണെങ്കിൽ അൻപത് കൊല്ലം പിന്നെ ലിസ്റ്റിലില്ല അൻപത് കൊല്ലം മാഞ്ഞു പോയി പിന്നെ അദ്ദേഹം അന്ന് മുതൽ ഒരു പുതിയ മനുഷ്യനാണെന്ന് നിനക്ക് അറിയില്ലേ അന്നൽ ഹിജത്തെ കപുല ഒരാൾ ഹിജ്റ പോയാൽ അതിന്റെ മുമ്പിലുള്ളതൊക്കെ പൊറുക്കപ്പെടുമെന്ന് നിനക്കറിയില്ലേ മൂന്നാമത് പറഞ്ഞത് ഹജ്ജ് ചെയ്ത അതിന്റെ മുന്നൊക്കെ പോകുന്നതാണ് സഹോദരങ്ങൾ ചെറുക്കുന്ന ആലോചിച്ചു നിങ്ങൾ പരലോകത്തെ സ്വർഗത്തെ മുൻ നിർത്തുന്ന ആലോചിക്കും നിങ്ങൾ ഒരാൾ ഹജ്ജ് ചെയ്താൽ ആ ഡേറ്റ് വരെ ഒരാൾ ഇസ്ലാം ആയ പോലെ അതുവരെയുള്ള എല്ലാ തെറ്റുകളും പോകുന്നതാണ് നമ്മളുടെ ജീവിതത്തിൽ മരിച്ചു പോകുക അറിയുമ്പോൾ നമ്മളെ പാപങ്ങളെക്കുറിച്ചുള്ള ബേജാറല്ലാതെ വേറെ എന്ത് ബേജാറാണ് സഹോദരങ്ങളെ ജീവിതത്തിലുള്ളത് അങ്ങനെയുള്ള ഒരു അവസരം ഒരാൾ നഷ്ടപ്പെട്ടു മരിക്കുക എന്ന് പറഞ്ഞാൽ ഏ അദ്ദേഹത്തിൻ്റെ അര ഏക്കർ ഭൂമിയിൽ നിന്ന് ഒരു അഞ്ച് സെന്റ് ഭൂമി കൊടുത്താൽ നടക്കുന്ന കാര്യം അല്ലെങ്കിൽ ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു നാല് പവൻ ആഭരണം കൊടുത്താൽ നടക്കുന്ന കാര്യം അതൊക്കെ ഇവിടെ ഇട്ടുവെച്ച് ഹജ്ജ് ചെയ്യാതെ പോകുന്ന ഒരാളെ ഒരാളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി എന്നാണ് എല്ലാവർക്കും ഒരു മനസ്സിലൊരാഗ്രഹം എന്തെങ്കിലും പഠിച്ചോണം എന്നെൻ്റെ അടുക്കൽ വിലപ്പെട്ട ഒന്ന് ബാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ആരാ ഉണ്ടാകും അങ്ങനെ ബാക്കി വെക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ അതിൽ ഒന്നാണ് യുദ്ധം ഇസ്ലാമിക മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരാൾക്ക് ജിഹാദ് ചെയ്യുന്ന ഒരാൾക്ക് അത് ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണ് പിന്നെന്താണ് ഒന്ന് ഈമാൻ ബില്ല അള്ളാഹുവിൽ ശരിയായ ഒരു ഈമാൻ ഉണ്ടാവുക അതൊരു ധൈര്യമാണ് പരലോകം കാരണം ഈമാൻ അല്പങ്കിലും ഹൃദയത്തിൽ ഉള്ളവനെ എങ്ങനെയെങ്കിലും പഠിച്ചോൻ നരകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരും പിന്നെ ചോദിച്ചു വീണ്ടും ചോദിച്ചു നബിയോട് അയ്യു അഫ്ദൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഏതാണ് ഈ മാൻസൂലഹി ഒന്നാമത് അത് പറഞ്ഞു രണ്ടാമത് വീണ്ടും ചോദിച്ചു പറഞ്ഞു ഫി മൂന്നാമത് പറഞ്ഞു പറഞ്ഞു ഒരു ഹജ്ജ് ചെയ്താൽ അതാണ് അവൻ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി എന്നവർ അപ്പോൾ ഒരു ഹജ്ജ് മരിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു വാപ്പ മരിക്കുമ്പോൾ മരിക്കുമ്പോൾ നമ്മൾ ആര് മരിക്കുമ്പോഴാണെങ്കിൽ ഹജ്ജ് ചെയ്തിട്ടുണ്ട് അത് മര്യാദക്കിൻ്റെ വാപ്പ ഹജ്ജ് ചെയ്ത് അല്ലെങ്കിൽ ഞാനും ഓളും പോയി ഹജ്ജ് ചെയ്തിട്ട് വന്ന് വന്നതാണ് ഞാനും അവളും ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാൻ എന്തോ കയ്യിലുണ്ട് എന്ന ധൈര്യമാണ് മാത്രമല്ല ഒന്ന് പരിശോധിച്ച് നോക്കുക ഹജ്ജിനെ പറ്റി പറഞ്ഞ ഹദീസുകളൊക്കെ ഹജ്ജ് ആ ഹജ്ജിനെ നിഷ്ഫലമാക്കുന്ന കാര്യങ്ങളൊന്നുമില്ലാതെ റഫസോ അധർമ്മങ്ങളോ ഒന്നുമില്ലാതെ ഒരാൾ ചെയ്താൽ അവൻ ഉമ്മ പ്രസവിച്ചത് പോലാണെന്നാണ് പലപ്പോഴും ജീവിതത്തിൽ ചിന്തിക്കും പടച്ചവനെ വൈകി പോയല്ലോ കുറച്ച് നേരത്തെ എനിക്ക് ഈ ബോധക്കെ ഉണ്ടാകണം ഞാൻ അന്ന് മുതൽ ഒരു നല്ല മുസ്ലിമായി ജീവിച്ചിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിക്കൂല അപ്പൊ നമുക്ക് ഇനി ജനിക്കാൻ പറ്റും ജനിക്കാൻ പറ്റുന്ന പറയണത് ഇനിയും നമുക്ക് ജനിക്കാൻ പറ്റും ഒരു നല്ലവനായി പാപങ്ങളില്ലാത്തവനായി ജീവിച്ച് മരിച്ചു പോകാൻ പറ്റുന്നു എപ്പോ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാണ് എത്ര വലിയ അവസരമാണ് സുഹൃത്തുക്കൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തരുന്നത് എന്നാണ് ഈ പല ഹദീസുകൾ വായിക്കുമ്പോൾ ഇപ്പൊ അറഫന്റെ നോമ്പ് നോറ്റാൽ അതിനെ ഒരു കൊല്ലത്തെ പാപങ്ങൾ പൊരിക്കും രണ്ട് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കും എന്നൊക്കെ പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുമ്പോൾ അതൊക്കെ ചെറു പാപങ്ങളാണ് വലിയ പാപങ്ങളും അതിൽ ഉൾപ്പെടില്ല എന്ന് പറയും പക്ഷെ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹജ്ജ് കൊണ്ട് പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞപ്പോൾ ഷേഖ് അലിസ്ലി ഇബിനി തീമിയെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് അതിലെല്ലാം പെടുന്നാണ് ചെറു ദോഷങ്ങളും വലിയ പാപങ്ങളും ഒക്കെ പൊടുക്കുന്നതാണ് കാരണം ഹദീസ് അങ്ങനെയാണ് അല്ല ഒമ്രു കെഫിമുമാർ രണ്ട് ഉമ്രൻ്റെ അടിയിലെ പാപങ്ങളൊക്കെ നിറഞ്ഞ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ലാതാണ് ശരിക്കും ഈ പിന്നെ ലോഹങ്ങള് തീയിട്ട് കഴിഞ്ഞാൽ ആ ചൂടാക്കുന്ന സമയത്ത് അതിത്തെ മാലിന്യങ്ങൾ കരിഞ്ഞു പോകുന്ന പോലെ ശുദ്ധീകരിക്കപ്പെടുന്ന പോലെ ഹജ്ജും ആവർത്തിച്ച ഹജ്ജും ഉമ്രയും നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിക്കും എന്നാണ് ഏറ്റവും ഏറ്റവും വലിയൊരു ജിഹാദ് എന്ന നിലക്ക് പരിചയപ്പെടുത്തപ്പെട്ട ഏറ്റവും പുണ്യമായൊരു കാര്യമാണ് അതിലുപരി സുഹൃത്തുക്കളെ നിർബന്ധമായൊരു ബാധ്യതയാണ് നിർബന്ധമായ ഒരു ഹജ്ജ് ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരമുണ്ട് അയാൾ വിചാരിച്ചാൽ നടക്കും അതിനുള്ള ശാരീരികാവസ്ഥയും സാമ്പത്തിക ശേഷിയുമൊക്കെ ഉണ്ട് ഫലം എന്നിട്ട് ഹജ്ജ് ചെയ്തില്ലെങ്കിൽ അലൈഹി യഹൂദിയൻ ഔ അജ് ശേഷി ഉണ്ടായിട്ട് ചെയ്യാതെ മരിക്കണോ ക്രിസ്ത്യാനിയായി മരിച്ചാലും ജൂതനായി മരിച്ചാലും ഒരേ പോലെ എന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ടായിരിക്കില്ല അവൻ്റെ മരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ എത്ര വലുതാണ് കബയും അതിൻ്റെ പരിശുദ്ധിയെയും കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞിട്ട പറയാണ് വലില്ലാഹി അലന്നാസി ജനങ്ങൾക്ക് ബാധ്യതയുണ്ട് അള്ളാഹുവോട് എന്താണ് ആ ബാധ്യത ഹിജ്ജു ബൈത്തി മനുസ്തീ സബീല സാധിക്കുന്നവൻ എന്ത് ചെയ്യണം ഹജ്ജിയാണ് ശരീരം കൊണ്ടും പണം കൊണ്ടും ഒക്കെ സാധിക്കുന്ന ആൾ എന്തു ചെയ്യണം ഹജ്ജിന് പോകണം അത് നിർബന്ധമായ ഒരു കടമയായി അള്ളാഹു നേരിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് ഹജ്ജ് ജീവിതത്തിൽ ഒരവസരം ജീവിതത്തിൽ സാധിക്കാൻ ഏതെങ്കിലും നിലക്കൊരു വക ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തി പോകുന്നതിനേക്കാളും വലിയൊരു നഷ്ടം വേറെല്ല അത് മാത്രല്ല സുഹൃത്തുക്കളെ ഹജ്ജ് കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട് ഒരു നിർബന്ധ കടമാന്ന് മാത്രം ആ ഗുണങ്ങളൊന്നും കിട്ടാതെ പോകണം ഏതൊരു വീട്ടിലെ ചെറിയൊരു കുട്ടിയോട് ചോദിക്കും ഒരു അഞ്ച് വയസ്സായ ഒരു കുട്ടിയോട് ചോദിക്കും അവനോട് കാബ കാണാനുള്ള അവൻ്റെ ഒരു ആഗ്രഹം അതൊരു മുസ്ലിം വീട്ടിൽ ജനിച്ചുണ്ടാവുന്നതാണ് അതൊരു അൻപതും അറുപതും കൊല്ലം ജീവിച്ചിട്ടുണ്ടായില്ലെങ്കിൽ പിന്നെ ഇത് ഇസ്ലാമ നമ്മളെ ഉള്ളു കിടക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ വീട്ടിൽ ജനിക്കുന്ന ഒരു കുട്ടിൻ്റെ മനസ്സിലുണ്ടാവും കാരണം നമ്മൾ പടിഞ്ഞാറ് തിരിഞ്ഞ് കാബക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കുകയാണുമ്പോൾ അതൊരു വലിയ സംഭവമാണെന്ന് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ തോന്നും അറുപത് കൊല്ലം എഴുപത് കൊല്ലം ജീവിച്ചിട്ട് അവിടെ നിന്ന് പോകണേ കാണണമെന്ന് മനസ്സ് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമികമായ ആഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി ഹജ്ജിന് പോയാൽ കിട്ടുന്ന ഒരു ബോധ്യത ഉണ്ടല്ലോ പഠിച്ചോണെ ഇതൊക്കെ സത്യം തന്നെയാണ് നമുക്കാണ് ബോധ്യപ്പെടും ആ ആ റഫൈൽ നിർത്തമാണ്ട സുഹൃത്തുക്കളെ ആ കാബന്റെ അപ്പുറത്തിരുന്ന ഒരാൾ കണ്ണിൽ നീർ വാർത്ത് പ്രാർത്ഥിക്കുന്ന ആ ബോധ്യം കാണുമ്പോൾ നമുക്ക് നമ്മുടെ ടെക്സ്റ്റുകളിൽ നിന്ന് കിട്ടാത്ത പ്രസംഗങ്ങളിൽ നിന്ന് കിട്ടാത്ത നമ്മുടെ ചിന്തയിൽ നിന്ന് കിട്ടാത്ത ഒരു ബോധ്യം ലക്ഷോപലക്ഷം ആളുകൾ അവിടെ വന്നിട്ട് അള്ളാഹുലെ കയ്യൂർന്ന് കാണുമ്പോൾ ഉണ്ടാവും ആ ബോധ്യം കിട്ടിയിട്ട് കുറച്ചാലും ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു വല്ലാത്ത സൗഭാഗ്യമുള്ള ജീവിതമാണ് വഫ്തുല്ല എന്നാ പറഞ്ഞത് അള്ളാഹുവിലേക്ക് പോകുന്ന നിവേദക സംഘം അന്ന് പറഞ്ഞ അള്ളഹനോട് ചോദിക്കാൻ വേണ്ടി പോകണം അവർ ചോദിച്ചാൽ ഞാൻ കൊടുക്കും അവരാവശ്യപ്പെട്ടാൽ ഞാൻ എന്നാണ് പരിഗണിക്കുന്നതാണ് അള്ളാഹുവിലേക്കുള്ള വസ്തു എന്തൊരാസ്വാദകരമായ യാത്ര സുഹൃത്തുക്കളെ വീട്ടിൽ നിന്ന് പള്ളിക്ക് പോരുമ്പോഴും നമുക്ക് പേടിയാണ് എവിടെങ്കിലും വണ്ടി ഒന്ന് പഴക്കോ എവിടെങ്കിലും ഒന്ന് അപകടം പറ്റൂ എത്ര ആഹ്ലാദകര നിർഭയത്വത്തിന്റെ യാത്ര ഹാജരി എന്ത് പറ്റിക്കോട്ടെ ആ ഇഹ്റാമിന്റെ വസ്ത്രത്തിലല്ലേ അവർക്ക് ഇറങ്ങുക ഒന്നും പേടിക്കാനാത്ത ഒരു ടെൻഷനും ഇല്ലാത്ത ആസ്വാദകരമായ യാത്ര ആ യാത്രയ്ക്ക് അവസരം കിട്ടാത്തവരുടെ നഷ്ടം എത്ര താലോചിച്ച് നോക്കണമെങ്കിലും പിന്നെ ഹറവിന് നിസ്കാരം ഒരു ലക്ഷമാണ് പ്രതിഫലം ഒരു നാൽപ്പയസ് അവിടെ നിൽക്കുമ്പോഴൊന്നും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിപ്പോൾ അവിടെ പോകാതെ കിട്ടുമോ ഹജ്ജ് കിട്ടുന്നതിന് കിട്ടുന്നതിനപ്പുറം ഒരു ലക്ഷം പ്രതിഫലമാണ് ഒരു വക്ത ഹറമൊന്ന് നിസ്കരിച്ചാൽ കിട്ടുന്ന കാര്യം മദീനത്ത് പോകാനുള്ള അവസരം ഹജ്ജിൻ്റെ ഭാഗമല്ലെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ നിർമ്മിച്ച ആ മഹത്തായ ഹറം ആ പള്ളി കാണാനും അവിടെ പോകാനും ഒരു ലാം പറയാനൊക്കെയുള്ള അവസരങ്ങൾ ഹാജിമാർക്ക് കിട്ടുന്നു ഹജ്ജിന് പോകണ ആളുകൾക്ക് ലഭിക്കുന്നു തവാഫ് കേബക്കല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ കേബക്കല്ലാതെ വേറെ എവിടെയും തവാഫ് ഇല്ല അവിടെ പോകാത്ത ഒരുത്തന് ജീവിതത്തിൽ ഒരു തവാഫ് സാധ്യമല്ല എത്ര വലിയ നഷ്ടമാണ് സുഹൃത്തുക്കളെ ഒരു ഹജ്ജ് നഷ്ടപ്പെടുമ്പോണ്ടാവുന്നത് കയ്യിൽ ഒരു നിലക്കും പോകാൻ വകല്ലാത്തവനും ആരോഗ്യം ഇല്ലാത്തവനും ജന്മനാത്തനൊരു യാത്രക്ക് പറ്റാത്തവനൊക്കെ അത് ഇളവ് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് അത് നിർബന്ധമാക്കാത്ത അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങളെപ്പോലെ നിർബന്ധമാവേണ്ട ഒരു കർമ്മമാണ് പരിശുദ്ധമായ ആ ക്യാബ ആദ്യമായി കാണുന്ന ഒരു അനുഭൂതി നിമിഷമുണ്ട് അവിടെ ഹജ്ജിന് പോണ ആളുകൾക്കും കാബ കാണുന്ന ആളുകൾക്കും വീണ്ടും വീണ്ടും കാണണമെന്നേ തോന്നും ഒരിക്കലും മടുക്കാത്ത ഒരിക്കലും പോയതിലൊരു അതൃപ്തി തോന്നാത്ത ഒരു പോക്കാണത് ഏതെങ്കിലും ഹാജിമാർ ഇപ്പോൾ ഏകദേശം ഗവൺമെൻറ്റിൽ പോവുകയാണെങ്കിൽ ഒരു നാല് ലക്ഷത്തിന് താഴെ വേണം പ്രൈവറ്റിലാണെങ്കിൽ ഒരു ഏഴോ എട്ടോ ലക്ഷം രൂപ ആർക്കെങ്കിലും സുഹൃത്തുക്കൾ അവിടെ പോയി വന്നിട്ട് എൻ്റെ ഒരു ഏഴ് ലക്ഷം അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം അത് വെറുതെ ആയല്ലോ എന്ന് മനസ്സിൽ എവിടെയെങ്കിലും തോന്നിയൊരു വിശ്വാസം ഉണ്ടാവും വേറെ എന്ത് കാര്യം ഒരു കല്യാണം നടത്തി പത്ത് ലക്ഷം കഴിഞ്ഞിട്ട് പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ അങ്ങനെ കണക്കൂട്ടി വെക്കുമ്പോഴും ഞാൻ ഈ പൈസ ഒക്കെ പാടെ ചിലവാക്കിയത് എന്നുള്ളൊരു മനോവേദന പോകണമെങ്കിൽ ചിലപ്പം മരിച്ചക്കോളം കാത്തിക്കേണ്ടി വരാം മനോവേദന പോകാൻ ഹജ്ജിനും മുമ്പ്രക്കൊന്നും പോയാൽ നമുക്കത് തോന്നാത്തത് അത്രയും അനുഭൂതി ഉള്ളതാണ് അത്ര വലിയ പ്രശ്നമുണ്ടോ സുഹൃത്തുക്കളെ കഴിയാത്ത ആളുകൾ പലപ്പോഴും കയ്യിലൊക്കെ സ്വർണം അതൊക്കെ മരിക്കുമ്പോൾ കുളിപ്പിക്കുമ്പോൾ എടുത്ത ആൾക്കാരൊക്കെ സ്വർണത്തിനൊക്കെ അത്രയും വലിയ വിലയാണ് വളരെ നിസ്സാരമായ ഒരു മെനക്കെട് കൊണ്ട് സാധിക്കുന്ന കാര്യമാണ് സ്ഥലം സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട് ഒന്ന് വിചാരിച്ചാൽ ഒന്നും വേണ്ട സുഹൃത്തുക്കൾ ഒരു മാസം ഒരു പതിനായിരം രൂപ മാറ്റി വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ടൊരാക്കുമ്പോൾ സാധിക്കാവുന്ന വളരെ ലളിതമായൊരു കാര്യമാണെന്ന് പിന്നെ പലപ്പോഴും എന്താ വെച്ചാൽ ആളുകൾ ബാധ്യതകൾ പിന്നെ പ്രയാസങ്ങളൊക്കെ തീരട്ടെ എന്ന് പറയും ബാധ്യതകളും പ്രയാസങ്ങളൊക്കെ തീരുക ചെയ്യാ സുഹൃത്തുക്കളെ തടസ്സങ്ങൾ വരിക ചെയ്യാ ഇപ്പ അസുഖല്ലാത്ത ഒരുത്തന ഇനി അസുഖം വരില്ലേ ചെയ്യ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത ഒരാൾക്ക് അടുത്ത സാമ്പത്തിക പ്രസിന്ധികൾ വരികയാണ് ചെയ്യുക അതുകൊണ്ട് എന്തു മാറ്റിവെച്ചാലും നമുക്ക് മാത്രം കിട്ടുന്നത് മാറ്റി വെക്കരുത് ബിമാ വയ്ക്കരുത് നാളേക്ക് വേണ്ടി എന്തുണ്ട് നോക്കിക്കോ അപ്പം അത് നമുക്കുള്ളതാണ് വേറെയുള്ള പദ്ധതികളും വേറെയുള്ള ചെലവുകളൊന്നും നമുക്കുള്ളതല്ല പലപ്പോഴും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന അപ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മൾ എന്തു ചെയ്യാം അതിന് വേണ്ടി നമ്മൾ ചെയ്യാം കാബൻ്റെ പണി നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ആ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കുന്നുണ്ട് ഈ രാജൻഡ്യാലേശ്വരം അപ്പോൾ ഞാൻ അങ്ങനെ വിളിച്ചാൽ എൻ്റെ വിളി എത്ര പേര് കേൾക്കുന്നാണ് നീ വിളിച്ചോ ജനങ്ങൾ നിന്നിലേക്ക് വരുന്ന ആ വിളി കേൾക്കാൻ ഇപ്പൊ എന്ന് പറയുന്ന അർത്ഥം എന്താ നിനക്ക് ഉത്തരം നൽകിയത് ഉത്തരം നൽകുക എന്ന് വിളിച്ചാലല്ലേ ഉത്തരം നൽകുക നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട് തലമുറ തലമുറകളായിട്ട് ആ വിളികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു അതുകൊണ്ട് ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട് ഇന്നൊരു പക്ഷെ വിചാരിച്ചാൽ നമ്മൾക്ക് സമ്പത്തുണ്ടായിരിക്കും അത് അടുത്ത വർഷത്തിലോ അടുത്ത കാലത്തിലോ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല അതുകൊണ്ട് നമുക്ക് സാധ്യമാകുന്നൊരു സമയത്ത് അത് നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പലപ്പോഴും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി തന്നെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്നുവെങ്കിൽ ആ ഒരു ഇളവ് അള്ളാഹൂ നമുക്ക് പറയാൻ കഴിയും അതുകൊണ്ട് മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക എല്ലാ സന്ദർഭത്തിലും അതൊരു അവസരത്തിന് വേണ്ടി അള്ളാഹോട് ചോദിക്കുക അത് ഇനി ഒരുക്കു ചെയ്തു ഒരുക്ക് ചെയ്താൽ മതി അതേ നിർബന്ധമുള്ളൂ എന്നാൽ ഇനി ഒരിക്കൽ കൂടെ ചെയ്യുകയാണെങ്കിലോ പ്രതിഫലം ആലോചിക്കുമ്പോഴും ഒരുക്കു പോയാലും നമ്മൾ പിന്നെ പോയി പോക പോകാൻ നമ്മൾ ആഗ്രഹിക്കും കാരണം കുറച്ചും കൂടെയൊക്കെ വൈകി പിന്നെ പോകുമ്പോൾ വീണ്ടും ആ എല്ലാ പാപങ്ങളും പരിഹരിക്കപ്പെടുന്നൊരു അവസരം വീണ്ടും ലഭിക്കല്ലേ അപ്പോൾ ആളുകൾ പറയും ഈ ഏഴ് ലക്ഷം ആറ് ലക്ഷമൊക്കെ കൊടുക്കുന്നതിന് പകരം പാവപ്പെട്ടവരുടെ വീടുണ്ടാക്കി കൊടുത്തുകൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങൾ ചെയ്തു അതൊക്കെ ഒരു പിന്നെ സ്വയം തൊഴിൽ ഉണ്ടാക്കി കൊടുത്തൂടെ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ് എന്തൊക്കെ ചോദിക്കുകയാണ് നമ്മളൊക്കെ വന്ന വാഹനത്തിന് എത്രയും വില നാല് ലക്ഷവും എട്ട് ലക്ഷവും പത്ത് ലക്ഷവും ഇരുപത് ലക്ഷമൊക്കെ ഉള്ള വില ഉള്ള കാരണം ആ ഇരുപത് ലക്ഷത്തിൻ്റെ വില കൊണ്ടൊരു പാവപ്പെട്ടവർ സുഖമായിട്ട് ഒരു വീട്ടിൽ താമസിക്കില്ലേ നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങളില്ലേ നമ്മളെല്ലാവരും സതൊക്കെ കൊടുക്കണില്ലേ ഒരു ലക്ഷം ഉണ്ടെങ്കിൽ രണ്ടര ലക്ഷം രൂപ നമ്മൾ ഇതൊക്കെ കൊടുക്കേണ്ടത് നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള വിഹിതം നമ്മൾ കൊടുക്കും എന്നാൽ നമുക്ക് ആരാധനകൾ കൊണ്ട് നേടേണ്ടത് നമ്മൾ തന്നെ നേടണം അതൊക്കെ മഹത്തായ ചില കർമ്മങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി പറയുന്ന ചില പൈശാചികമായ ന്യായങ്ങളാണ് ശരിയായി ദീൻ്റെ ഉൾക്കൊള്ളുവാനും ആ അഞ്ച് കാര്യങ്ങളിൽ പെട്ട ഒന്നാണല്ലോ എന്ന് മനസ്സിലാക്കി ഹജ്ജ് ചെയ്യാനും അതിൻ്റെ എല്ലാ ഫലങ്ങളും ഗുണങ്ങളും കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മൾ ഹജ്ജ് ചെയ്തവിടെ ഹജ്ജിനെ അള്ളാഹു പൂർണ്ണമായ പ്രതിഫലത്തോടെ കബൂൽ ചെയ്യുമാറാവട്ടെ അലഹമുല്ല ഒരിക്കൽ കൂടെ അള്ളാഹുരു സൂക്ഷി ജീവിക്കണമെന്ന് എൻ്റെ യുദ്ധങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തൽ സഹോദരങ്ങളെ പോകുന്ന ആളുകൾ എപ്പോഴും അവനവൻ്റെ ഭാര്യമാരെ കൂടെ കൂടെ കൊണ്ടുപോകാൻ പരിശ്രമിക്കണം ചില ആളുകൾക്ക് ഒറ്റയ്ക്ക് പോകും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ടായിരിക്കും പക്ഷേ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു തുക ഉണ്ടാക്കാൻ അവർ വിചാരിച്ചാൽ പറ്റും പക്ഷെ അവർക്ക് പറ്റാതിരിക്കും ഒരു മഹറമിനെ സംഘടിപ്പിക്കാനായിരിക്കും നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ ഭാര്യക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരാം പക്ഷേ ഒരു മഹെറമിന് കൂടെ പോരാൻ ഒരാളെ ഇപ്പം പലപ്പോഴും പല സഹോദരിമാരും ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ഒരു ഉമ്മറൊക്കെ ഹജ്ജിനൊക്കെ പോകണമെങ്കിൽ വേറൊരാളെയും കൂടെ ചെലവ് വഹിച്ചിട്ടാണ് പോകേണ്ടി വരും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പ്രത്യേകിച്ച് ചെലവുകളില്ല അതുകൊണ്ട് അവൾക്ക് കിട്ടുന്ന വരുമാനമൊക്കെ സമ്പാദ്യമാണ് അതുകൊണ്ട് പുരുഷനേക്കാളും സാധ്യത ഒരു സ്ത്രീക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തികമായത് ശേഖരിക്കുവാൻ അവർക്ക് അതിനേക്കാളും കഴിയും പിന്നെ ഏതൊരു പാവപ്പെട്ട ആളുകളാണെങ്കിലും ഒരു വിവാഹ സമയത്ത് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഒരു പത്ത് പവനൊക്കെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനെ സ്വർണ്ണത്തിൻ്റെ ആവശ്യമില്ല പക്ഷെ എന്നാൽ പോലും മക്കളെ കാര്യം ആലോചിച്ച് കൊടുക്കും അതൊക്കെ സ്വന്തം കയ്യിലുള്ള ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചാൽ സാധിക്കുന്നൊരു കാര്യമാണത് ആയിഷർ അലി പറ എന്നോട് നബി പറയുന്നുണ്ട് യാസൂ നബിയോട് അവർ ചോദിക്കുന്നുണ്ട് യാസൂൽ അള്ളാഹുൻ്റെ ദൂതരേ നറൽ ജിഹാദ് അഫുഅല അമൽ ജിഹാദല്ലേ റസൂലെ ഏറ്റവും പ്രതിഫലമുള്ള പ്രവർത്തനം ജിഹാദല്ലേ അഫലാൻ ഉജാഹിദു അപ്പോൾ ആ കൂലി ഞങ്ങൾക്കും വേണ്ടേ അപ്പം ഞങ്ങൾക്ക് ജിഹാദ് ചെയ്യണ്ടേ എന്ന് നബി സല അലൈസ്മോട് ചോദിക്കുന്നുണ്ട് അപ്പം നബി പറഞ്ഞു ഇല്ല നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ടതില്ല അൽ ജിഹാദി ഹജ്ജുൻ ഹജ്ജുറു ജിഹാദുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദാണ് പുണ്യകരമായ ഹജ്ജ് ഒരു സ്ത്രീക്ക് അവളുടെ ജന്മത്തിൽ അവരുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദിന് തുല്യമായ പ്രതിഫലം അവർക്ക് എന്തെയും ഹജ്ജ് ചെയ്താൽ കിട്ടും എന്ന് നബി ഇസ്ലാസ്മ തൻ്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ ആയിഷാറിയാലും വിശദീകരിച്ചു കൊടുക്കുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ഭാര്യക്ക് നമ്മളുണ്ടാക്കി കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസരമാണ് അതുകൊണ്ട് പണം അവരുണ്ടാക്കിയാലും ഒരു മഹറം നിലയ്ക്ക് കൂടെ നിന്ന് അതിനുള്ള അവസരം ഉണ്ടാക്കണം പലപ്പോഴും ഒറ്റയ്ക്ക് പോയി പിന്നെ അവർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട് അതും കൂടെ അതിൻ്റെ കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതാണ് ഏതായിരുന്നാലും ഏറ്റവും നേരത്തെയുള്ള സമയത്ത് ഹജ്ജും ഒമ്പ്രകളും നിർവഹിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ ഇസ്ലാമിൻ്റെ കർമ്മങ്ങളെ പരിപൂർണ്ണമായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ മുസ്ലിമീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ സഹോദരങ്ങൾ വളരെ പ്രയാസകരമാണ് പട്ടിടിക്കിട്ട് കൊല്ലുകറിഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അവിടുത്തെ രംഗങ്ങളും ചിത്രങ്ങളും നമുക്ക് കാണാൻ കഴിയാത്ത നമ്മൾ ഭക്ഷണത്തിന് മുന്നിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഹസയിലെ കുഞ്ഞുങ്ങളാണ് അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും പ്രധാനം ചെയ്യുമാറാവട്ടെ ഒരു ഹിക്കമത്ത് അതിലുണ്ടായിരിക്കും ആ ഹിക്കമത്ത് ഏറ്റവും അവർക്ക് അനുകൂലമായ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമാറാവട്ടെ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ اللهم في المؤمنين والمؤمنات ربنا صرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنا وفي الآخرة حسنة وقنا عذاب النار والحمد لله